തിരുവിതാംകൂർ ലയിച്ച പലവിധ രാജവംശങ്ങളിൽ അതിനെ സ്വരൂപം എന്നൊക്കെ പറയും. അതിലൊന്നാണ് കൊട്ടാരക്കര. ഇളയിടത്ത് സ്വരൂപത്തിൽ പെട്ടതാണ് കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം. ഗണപതി ക്ഷേത്രമല്ല, മഹാദേവ ക്ഷേത്രം. അതിൻ്റെ തെക്കുവശത്ത് കല്ലുകൊണ്ട് പണിഞ്ഞ ഒരു ഗോശാലയുണ്ട്. ആ ഗോശാലയുടെ ചരിത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒരു ഐതിഹ്യം തുടങ്ങുന്നത്. മലബാർ ഭാഗത്തുള്ള ഒരു നമ്പൂതിരി അനപത്യതാ ദുഃഖം മൂലം വല്ലാതെ വിഷമിച്ചു, കുട്ടികളില്ലാതെ. ഒടുവിൽ ഒരു കുട്ടിയുണ്ടായി, ഉണ്ണിയുണ്ടായി. ആ കുട്ടിയെ വേണ്ട രീതിയിൽ സാധാരണ ചെയ്യാറുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് വളർത്തി. ഇയാളുടെ ജാതകം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇയാൾ 20-ാം വയസ്സിൽ മരിച്ചു പോകും. അപ്പോൾ സാധാരണ നമ്മൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കും. ഈ ജാതകം പ്രശ്നം വെപ്പൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന കാര്യം ജ്യോത്സ്യൻ പറയുകയാണെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആ റെഡി എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. അതിനെതിരായിട്ടാണ് ജ്യോത്സ്യൻ പറഞ്ഞതെങ്കിൽ നമുക്ക് മറ്റൊരു ജ്യോത്സ്യനെ കൂടെ കൺസൾട്ട് ചെയ്താലോ എന്ന് വിചാരിക്കും. അതാണ് ഈ പരിപാടിക്ക് പോയാൽ ഇതിന് ഈ പ്രശ്നം വെപ്പ് എന്നിതിന് പറയുന്നത് തന്നെ ഇത്തരം പ്രശ്നമുള്ളതുകൊണ്ടാണ്. പ്രശ്നമുള്ളപ്പോഴാണ് മനുഷ്യൻ ജ്യോത്സ്യം വയ്ക്കാനായിട്ട് പോകുന്നത്. എന്ത് വാങ്ങിക്കോട്ടെ, ഇവർ സെക്കൻഡ് ഒപ്പീനിയനും തേർഡ് ഒപ്പീനിയനും ഫോർത്ത് ഒപ്പീനിയനും ഒക്കെ എടുത്ത് 10-15 ജ്യോത്സ്യന്മാരെടുത്ത് പോയി. എല്ലാ ജ്യോത്സ്യന്മാരും ഒരേ അഭിപ്രായം പറഞ്ഞു, 20 വയസ്സ് അതിനപ്പുറം ഈ കുട്ടി ജീവിച്ചിരിക്കില്ല. അപ്പോൾ ഇവർക്ക് വലിയ സങ്കടമായി, എന്ത് ചെയ്യാൻ. കുട്ടി ഇങ്ങനെ വളരുന്നു, പഠിക്കാനൊക്കെ വളരെ മിടുക്കൻ, വേദവേദാംഗങ്ങൾ ശാസ്ത്രങ്ങൾ അത് ഇതൊക്കെ വളരെ പെട്ടെന്ന് പഠിച്ചെടുത്തു. നല്ല ശരീരപുഷ്ടിയുണ്ട്, വളർച്ച കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. കാണക്കാണയുള്ള വളർച്ച, സൗന്ദര്യം, ഇതെല്ലാം എല്ലാം ഒത്തിണങ്ങിയ ഒരു കുമാരനായിട്ട് ഇയാൾ വളർന്നു വരുന്നു. ഇവർക്ക് വലിയ വിഷമവും തോന്നി. മാത്രമല്ല ഉള്ളിൽ ഇവർ വിചാരിക്കുകയും ചെയ്തു, 20-ാമത്തെ വയസ്സിൽ മരിക്കാൻ പോകുന്നതുകൊണ്ടാണ് പതിവില്ലാത്ത ആരോഗ്യവും പതിവില്ലാത്ത ബുദ്ധിയും ഒക്കെ ഇയാൾക്ക് കിട്ടിയിട്ടുള്ളത് എന്നും അച്ഛനമ്മമാർ വിചാരിച്ചു. അങ്ങനെയുണ്ടല്ലോ ചില കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ 3 വയസ്സിൽ തന്നെ ഭയങ്കരമായ നോളജൊക്കെ കാണിക്കും. അവർ അല്പായുസായിരിക്കുകയും ചെയ്യും. 15-16 വയസ്സായി കഴിയുമ്പോൾ അവർ മരിച്ചു പോകുന്നതൊക്കെ ആയിട്ട് പൊതുവെ കാണപ്പെടാറുണ്ട്. അങ്ങനെ അല്ലാത്ത കഥകളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ അങ്ങനെ ആയ കഥകൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ വലിയ മിടുക്ക് കാണിക്കുക, ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള നോളജ് കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ വളരെ നേരത്തെ മരിച്ചു പോകും എന്നുള്ളൊരു ധാരണ പൊതുജനങ്ങളുടെ ഇടയ്ക്കുമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ കുമാരനും ഇതുപോലെയൊക്കെ ചെയ്യുന്നത് എന്ന് അവർ വിചാരിച്ചു.
കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇയാൾക്കും ഇത് മനസ്സിലായി, 20-ാമത്തെ വയസ്സിൽ താൻ മരിക്കും, ഇതാണ് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ മരണത്തെ നേരിടുക അതല്ലാതെ മാർഗമില്ല എന്നൊക്കെ അച്ഛനുമൊക്കെ പറഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇതങ്ങനെയല്ല, മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ ശിവന് സാധിക്കുമെങ്കിൽ എന്നെ രക്ഷിക്കാനും ശിവന് സാധിക്കണമല്ലോ. അപ്പം നീ മാർക്കണ്ഡേയനല്ലല്ലോ, അതിന് ഞാൻ മാർക്കണ്ഡേയനായാൽ മതിയല്ലോ എന്ന് മറുവാദം. ഏതായാലും ഈ ചെറുപ്പക്കാരൻ ഈശ്വര ഭജനം തുടങ്ങി, പല രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങി. എല്ലാം സൽക്കർമ്മങ്ങൾ, ചിട്ടകൾ, നിഷ്ഠകൾ, സന്ധ്യാവന്ദനം, അത് ഇതൊക്കെ വളരെ റിഗറസ് ആയിട്ടുള്ള മെത്തേഡിലേക്ക് ജീവിതം മാറ്റി. എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിച്ച് നമസ്കരിക്കാൻ തുടങ്ങി. അങ്ങനെ പോയി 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 ആറന്മുളയിൽ ചെന്നു. ആറന്മുളയിൽ 41 ദിവസം ഭജനമിരുന്നു, അല്ലെങ്കിൽ വ്രതമനുഷ്ഠിച്ചു. 41-ാം ദിവസം രാത്രി ഇയാൾക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്ന പോലെ ആരോ പറയുന്നത് പോലെ തോന്നി. ഇയാളോട് പറഞ്ഞത്, നീ ഇവിടെ ഭജനമിരുന്നിട്ട് കാര്യമില്ല, നിൻ്റെ അത്യാപത്ത് ഒഴിയണമെങ്കിൽ കൊട്ടാരക്കര ശിവനെ ആശ്രയം പ്രാപിക്കണം, അതല്ലാതെ മറ്റാർക്കും നിൻ്റെ അപകടം ഒഴിവാക്കാൻ സാധ്യമല്ല. ഇങ്ങനെ പറഞ്ഞു എന്ന് തോന്നി ഇയാൾ കണ്ണു തുറന്ന് ആരെയും കാണുന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, തിരുവാറന്മുളയപ്പൻ നേരിട്ട് എന്നോട് പറഞ്ഞതാണ്, അതനുസരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ വെച്ച് പിടിച്ച് കൊട്ടാരക്കരയിൽ പോയി. കൊട്ടാരക്കരയിൽ പോയി അവിടെ ഭജനമിരുന്നു. കരുതി കുറച്ച് ദിവസം കഴിഞ്ഞ് രാവിലെ കുളിക്കാനായിട്ട് പോകുമ്പോൾ വഴിയിൽ ഒരു പാമ്പ്, കൃഷ്ണസർപ്പം എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. കൃഷ്ണസർപ്പത്തിൻ്റെ ഒരു ചീറ്റൽ, ഒരു ശീൽക്കാരം. ഇയാൾക്ക് മനസ്സിലായി, എൻ്റെ മരണം അടുത്തിരിക്കുന്നു, ഞാൻ എന്ത് ചെയ്യും? ഇനി ആകെ രക്ഷിക്കാൻ പറ്റിയത് ശിവനാണ്, അവൻ രക്ഷിക്കുന്നെങ്കിൽ രക്ഷിക്കട്ടെ, ഞാനേതായാലും ഇവിടെ ആശ്രയം പ്രാപിച്ചിരിക്കുന്നു, ഇനിയിപ്പോൾ ദൈവനിശ്ചയം പോലെ വരും. കുളത്തിലിറങ്ങി മുങ്ങി കുളിച്ചു. ഇപ്പോൾ പാമ്പ് കുളക്കരയിൽ ശാന്തമായിട്ട് ചുരുണ്ടുകൂടി കിടക്കുന്നു. കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഈ കക്ഷി കുളത്തിൻ്റെ വേറൊരു സൈഡിൽ കൂടെ കയറിപ്പോയി. അപ്പോൾ പാമ്പ് കാണില്ലല്ലോ എന്നാണ് വിചാരം. വേറൊരു സൈഡിൽ കൂടെ കയറി അമ്പലത്തിനുള്ളിൽ കയറി. അമ്പലത്തിനുള്ളിൽ കയറാൻ നേരത്ത് തൊട്ട് പിന്നാലെ പാമ്പുമുണ്ട്.
നിങ്ങളാകെ കൂടെ പരിഭ്രമിച്ചു. ഞാനിനി എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാനില്ല. പാമ്പാണെങ്കിൽ വളരെ കൂളായിട്ട് പേടിപ്പിക്കുകയോ ചീറ്റുകയോ ഒന്നുമില്ല. ആദ്യത്തെ ഒരു ശീൽക്കാരം മാത്രം, അതർവൈസ് it's very silent. പക്ഷേ ഇയാളുടെ കൂടെയുണ്ട്. ഇപ്പോൾ വേറെ സ്റ്റെപ്പ് വഴി കയറിയൊന്നും രക്ഷപ്പെടേണ്ടെന്ന് സാർ. കൊടിമരച്ചോട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം അവിടെ ദണ്ഡ നമസ്കാരം ചെയ്തു, കണ്ണടച്ചു. മഹാദേവ, ഞാൻ ദാ കിടക്കുന്നു, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ശരണാഗതി നമ്മൾ സർവവും സമർപ്പിച്ചിട്ട് എനിക്കിനി ഒന്നും ചെയ്യാനില്ല, ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു. കണ്ണടച്ചു. അപ്പോൾ ആ സമയത്ത് നട അടഞ്ഞ് കിടക്കുകയാണ്. നട അടഞ്ഞു കിടക്കുന്ന നട തുറക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു പരുന്ത് എവിടുന്നില്ലാതെ പെട്ടെന്ന് പറന്ന് താണിറങ്ങി ഈ പാമ്പിനെയും കൊത്തിക്കൊണ്ട് പോയി. അപ്പോൾ നട തുറന്നു, ഇയാളും കണ്ണു തുറന്നു, എല്ലാവരും തൊഴുന്നു, ഹരഹര മഹാദേവ എന്നൊക്കെ പറഞ്ഞിട്ട്. അയാൾ നോക്കിയപ്പോൾ ഞാൻ മരിച്ചിട്ടില്ല, പാമ്പിനെ ഒട്ട് കാണുന്നുമില്ല. അപ്പോൾ പുറത്തുനിന്ന് ഒരു ബഹളം ശബ്ദമൊക്കെ കേൾക്കുന്നു. ഒരു പാമ്പിനെ ഈ പരുന്ത്, ഗരുഡനാണ്, പരുന്ത് റാഞ്ചിക്കൊണ്ടുവന്ന് കൊത്തി കീറി കാഷ്ണമാക്കി നാശമാക്കി. അപ്പോൾ ഇതിൻ്റെ കരച്ചിലും ഇതിൻ്റെ ചിറകിൻ്റെ അടിയുമൊക്കെ ആയിട്ട് ആൾ കൂടിയപ്പോഴാണ് ഒരു വലിയ പാമ്പിനെ ഈ പരുന്ത് കൈകാര്യം ചെയ്യുകയാണ് ലിറ്ററലി. അപ്പോൾ ഇത് നോക്കിക്കൊണ്ട് ആൾക്കാർ നിൽക്കുകയാണ്. ഇത് കൊത്തിപ്പറിച്ച് കഷ്ണമായിട്ട് എങ്ങോട്ടേക്കോ പരുന്ത് പറന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഇത് അമ്പലത്തിനുള്ളിൽ നിൽക്കുന്നവരൊക്കെ അറിഞ്ഞപ്പോൾ ഇയാൾക്ക് മനസ്സിലായി, അപ്പോൾ ഞാൻ കണ്ണടച്ച് നമസ്കരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സമയമാകാൻ കാത്തിരുന്ന പാമ്പിനെയാണ് ഗരുഡൻ കൊത്തിക്കൊണ്ട് പോയത്. അപ്പോൾ സംഭവം ക്ലിയറാണ്. മഹാദേവൻ എന്നെ രക്ഷിച്ചു, ഇയാൾക്ക് ആശ്വാസമായി, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. ഞാൻ നേരത്തെ ഒരു കഥയിൽ പറഞ്ഞതുപോലെ ഈ പാമ്പിനെ കൊല്ലാനായിട്ട് ശിവൻ്റെ കയ്യിൽ ആളൊന്നുമില്ല. ശിവൻ്റെ കയ്യിൽ പിന്നെയുള്ളത് അതിലും വലിയ പാമ്പാണ്. അവനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ വാസുകിയാണ്. അവൻ പോയാലത്തെ സ്ഥിതി അറിയാമല്ലോ, പണ്ട് കാരാട്ട് നമ്പൂതിരിയുമായിട്ടുള്ള ഗുസ്തിയൊക്കെ. അവനെ ഇറക്കി വിടാതെ ശിവൻ നേരെ വിഷ്ണുവിന് ടെലിപ്പതിയാണല്ലോ, ടക്കെന്ന് പറഞ്ഞ് വാട്സാപ്പ് മെസ്സേജ് കൊടുത്തതാവാം. ഏയ് ഒരു ചെറിയ സഹായമാണല്ലോ, എന്ത് പറ്റി? ഇതാ ഒരാൾ എന്നെ വന്ന് ആശ്രയിച്ചു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തോ ജാതകദോഷം കൊണ്ട് മരിച്ചു പോകേണ്ട ആളാണ്, നിസ്സാര കേസാണ്, മൃതിയുടെ ഉസ്താദ് ഞാനാണല്ലോ. പക്ഷേ there is a practical problem. പാമ്പാണ് അയാളെ കൊത്താനായിട്ട് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ മൂന്നാം കണ്ണ് തുറന്ന് പാമ്പിനെ നശിപ്പിക്കാൻ പോയി നാട് മുഴുവൻ തീ പിടിക്കും.
കാരണം ശിവൻ്റെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ അൾട്ടിമേറ്റ് ആയുധങ്ങളാണ്, ചെറിയ ചൊറിച്ചിലൊന്നും പുള്ളിയുടെ കയ്യിലില്ല. ഇടുകയാണെങ്കിൽ ആറ്റം ബോംബ് ഇടുക, ഇതൊക്കെയാണ്. അപ്പോൾ എന്ത് വേണം? തൻ്റെ ആ മറ്റേ കക്ഷിയില്ലേ ഗരുഡൻ, അയാളെ ഒന്ന് വലിപ്പം ഒന്ന് കുറച്ച് വരാൻ പറയും, മനുഷ്യനെ പേടിപ്പിക്കരുത് ഇവിടെ. ആ സാരമില്ല, ഞാൻ അവനെ വിട്ടേക്കാം ടപ്പെന്ന് പറഞ്ഞ് ഗരുഡൻ വന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഗരുഡൻ തിരിച്ചു പോയി. ഓപ്പറേഷൻ ഗരുഡ അങ്ങനെ ചെയ്തിട്ട് തിരിച്ചു പോയി. ഈ മനുഷ്യന് ജീവൻ തിരിച്ചു കിട്ടി. അതിൻ്റെ നന്ദിക്കായിട്ട് അദ്ദേഹം ആ ക്ഷേത്രം പുതുക്കി പണിഞ്ഞു. അതിൻ്റെ തെക്ക് വശത്തായിട്ട് ഒരു ഗോശാല പണിഞ്ഞു. ആ ഗോശാലയുടെ പ്രത്യേകത മുഴുവൻ കരിങ്കല്ലുകൊണ്ട് മേഞ്ഞിരിക്കുന്നത് വരെ കരിങ്കല്ല്. ഇപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയാം. ഇപ്പോഴും അവിടെ ഉണ്ട് എന്നൊക്കെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ഇപ്പോൾ ആ സാധനം അവിടെ ഉണ്ടോ എന്ന് കൊട്ടാരക്കരക്കാരാരെങ്കിലും കണ്ടുപിടിക്കട്ടെ, ഉണ്ടാവാം ഒരുപക്ഷെ. കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞു, ഗോശാല കരിങ്കല്ല് കൊണ്ട് പണിഞ്ഞെങ്കിലും അവിടെ പശുക്കളെയൊന്നും താമസിപ്പിച്ചില്ല, ഒന്നും ചെയ്തില്ല. അത് അൺയൂസ്ഡായിട്ട് കിടന്നു എന്നും അലഞ്ഞു തിരിഞ്ഞ പശുക്കൾ വല്ലപ്പോഴും കയറി അവിടെ മഴ നനയാതിരിക്കാനോ വല്ലതും കയറി നിന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ആ ഗോശാല ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു ഗോശാല വേറെ കാണാനുമില്ല. കാരണം ഫുൾ കരിങ്കല്ലാണ്, വേറെ അതിലൊന്നും തൊട്ടിട്ടില്ല. No other material except granite, കരിങ്കല്ല്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗോശാല മറ്റെങ്ങും കണ്ടിട്ടില്ല. അതുകൊണ്ട് അത് യുണീക്കാണ്. ആ ഗോശാലയുടെ കഥ അന്വേഷിക്കുമ്പോഴാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിക്ക് ഈ ഐതിഹ്യമെല്ലാം കിട്ടുന്നത്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നെന്നും അങ്ങനെ ആ യുവാവാണ് ഈ ഗോശാല പണി കഴിപ്പിച്ചതെന്നും അയാളുടെ ബുദ്ധിയിൽ something unique is to be done, എൻ്റെ ജീവൻ രക്ഷിച്ചതല്ലേ, അപ്പോൾ അതിന് ചെയ്യാൻ പറ്റിയത് അന്നത്തെ കാലത്ത് ഫുൾ കരിങ്കല്ലിൽ ചെയ്യുക. ഓട്, കഴുക്കോല്, ഉത്തരം, തൂണ്, ഭിത്തി സകലതും കരിങ്കല്ല്. ഇപ്പം അതുണ്ടോ ആർക്കറിയാം. ഉണ്ട് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിട്ടുണ്ട്. പക്ഷേ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിട്ട് തന്നെ ഇപ്പം 100-115 വർഷമായല്ലോ. ഞാനാണെങ്കിൽ എനിക്ക് കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം എവിടെയാണെന്ന് പോലും അറിയാനും വയ്യ. ഏതായാലും ഇത് കാണുന്ന കൊട്ടാരക്കരക്കാർ ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അവർ ഇതിനൊരു വിശദീകരണം തരുമെന്നും വിശ്വസിക്കുന്നു. Thank you.